സൂര്യസംഖ്യയെക്കുറിച്ച് വിശദമായി നേരത്തെ വീഡിയോകൾ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണേ. സൂര്യസംഖ്യ കണ്ടുപിടിക്കുന്നത് നമ്മുടെ മാസം ഏതാണെന്ന് വെച്ചാൽ ആ നമ്പരും നമ്മൾ ജനിച്ച ദിവസമില്ലേ, ബർത്ത്ഡേ, ആ നമ്പരും കൂടെ കൂട്ടി കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഒരാൾ ഫെബ്രുവരി 4-ാം തീയതി ജനിച്ചെങ്കിൽ ഫെബ്രുവരിയുടെ നമ്പർ 2 + 4 6ആണ്. അപ്പോൾ സൂര്യസംഖ്യ 6-നെ കുറിച്ചാണ് ഈ വീഡിയോയിൽ. ശുക്രനെ പ്രതിനിധീകരിക്കുന്ന സംഖ്യയാണ് 6. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു സ്വാർത്ഥത കാണത്തേയില്ല. ഇവരെന്തും ആർക്കും സഹായിക്കാനും ചെയ്യാനും ഒരു മനസ്സുള്ളവരായിരിക്കും. അവർ എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നവരായിരിക്കും. വളരെ ദയാലുക്കളും വളരെയധികം മറ്റുള്ളവരെ സഹായിക്കുന്നവരും ആയിരിക്കും. എല്ലാം തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. കൂടുതൽ പേരും അവരവരുടെ ലോകം ഒരു പ്രത്യേക ലോകം സൃഷ്ടിച്ച് അതിൽ ജീവിക്കുന്നവരായിരിക്കും. നല്ല ലക്ഷ്യബോധം കാണും, അതിനുവേണ്ടി തന്നെ പരിശ്രമിക്കുന്നവരായിരിക്കും. എല്ലാം നല്ല പ്ലാൻ ചെയ്ത് ചെയ്യുന്നവരായിരിക്കും. ഭാവിയെക്കുറിച്ച് ഒരു പ്രത്യേക പ്ലാനിങ് ഉണ്ടായിരിക്കും ഇവർക്ക്. പഠിപ്പിസ്റ്റുകളെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയുള്ളവർ. അതായത് ഒരു ഒരു എല്ലാവരും പഠിക്കാൻ വളരെ താല്പര്യമുള്ളവരായിരിക്കും. പിന്നെ പങ്കാളിയോട് വളരെയധികം ആത്മാർത്ഥതയുള്ളവരായിരിക്കും. ബന്ധങ്ങൾക്കൊക്കെ വളരെയധികം വില കൽപ്പിക്കുന്നവരായിരിക്കും. വീണ്ടും പറയുന്നു, നമ്മുടെ ഗ്രഹസ്ഥിതികളൊക്കെ നോക്കിയിട്ട് വിധിസംഖ്യയും ജന്മസംഖ്യയും 6 വന്നിട്ട് സൂര്യസംഖ്യയും 6 വരുവാണെങ്കിലാണ് ഈ ഫലങ്ങൾ കൂടുതൽ കിട്ടുക. വിധിസംഖ്യ വേറെയാണെങ്കിൽ വ്യത്യാസം വരും, ജന്മസംഖ്യ വേറെയാണെങ്കിൽ വ്യത്യാസം വരും. ജന്മസംഖ്യയും സൂര്യസംഖ്യയും ഒരിക്കലും ഒന്നിച്ച് വരത്തില്ല കേട്ടോ. ഫെബ്രുവരി 4-നും ഏപ്രിൽ 2-നും അങ്ങനെയൊക്കെ ജനിക്കത്തില്ല, അല്ലെങ്കിൽ മാർച്ച് 3-നും ഇവരൊക്കെ തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങൾ കാണും. എങ്കിലും ഒരു പൊതു സ്വഭാവം കാണുമല്ലോ, അതാണ് ഈ പറയുന്നത്. പരമായി കഴിവുള്ളവരായിരിക്കും. വളരെയധികം മനുഷ്യത്വപരമായി പെരുമാറുന്നവർ ആയിരിക്കും. അവർ മറ്റുള്ളവർക്കത് മനസ്സിലാവുകയും ചെയ്യും. വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനമായിരിക്കും. എല്ലാം മാനേജ് ചെയ്യാനൊക്കെ അല്ലെങ്കിൽ ലീഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു പ്രത്യേക കഴിവ് കാണും. അതുപോലെ മറ്റുള്ളവരെ വളരെയധികം കെയർ ചെയ്യുന്നവരായിരിക്കും. എല്ലാവരുടെയും സുരക്ഷ വളരെയധികം ചിന്തിക്കുന്നവരായിരിക്കും. ആകാംക്ഷ കാണും, എല്ലാം അറിയാനുള്ള ഒരു ആകാംക്ഷ. മറ്റുള്ളവരെ ന്യൂസൊക്കെ പിടിക്കുന്നതിൽ ഇവർക്ക് വളരെ താല്പര്യം കാണും. അതായത് അവരുടെ ജീവിതത്തിലോട്ട് ചൂഴ്ന്ന് നോക്കുന്നവരായിരിക്കും. വിശാല മനസ്സ്, അതായത് പലതരം സംസ്കാരങ്ങളെയൊക്കെ ഉൾക്കൊള്ളാനുള്ള ആ മനസ്ഥിതി കുറവായിരിക്കും ഇവർക്ക്. നിർമ്മാണ മേഖലയിലും ഗതാഗത മേഖലയിലുമൊക്കെ ഇവരെ പോലുള്ളവർ വളരെയധികം ശോഭിക്കും. കൊച്ചിലേ തൊട്ട് തന്നെ ഒരു പ്രത്യേക അടുക്കും ചിട്ടയോടെ ആയിരിക്കും വളരുന്നത്. എല്ലാവരും ഇത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ വളരെ ഓപ്പൺ മൈൻഡായിരിക്കും ഇവർക്ക്.
ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാനുള്ള ഒരു വല്ലാത്ത ഒരു കഴിവ് ഇവർക്ക് കാണും. അതുപോലെ അവർ പെട്ടെന്ന് തന്നെ ഉയർച്ചയിലെത്തുന്നതായിട്ട് കാണാം. ചിലർക്കൊക്കെ അതുപോലെ താഴ്ചയും കണ്ടിട്ടുണ്ട് കേട്ടോ. വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് ഇവരെ. കഠിനാധ്വാനം മൂലം ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് ചേഞ്ചുകളൊക്കെ ഇഷ്ടപ്പെടാത്തവരായിരിക്കും. മറ്റുള്ളവരെ വിജയത്തിൽ അസൂയപ്പെടുന്നവരും ഉണ്ട് കേട്ടോ. ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും ഒറ്റയ്ക്ക് എന്തിനെങ്കിലും ചെയ്യുന്നതിനേക്കാളും പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിൽ പോകുന്നതായിരിക്കും ഇവർക്ക് ഇഷ്ടം. ശുക്രന്റെ രാശികളായ തുലാം രാശിയിലും ഇടവം രാശിയിലും ജനിച്ചവർക്ക് ഈ ക്വാളിറ്റീസൊക്കെ കൂടിയിരിക്കും കേട്ടോ. നോക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ സൂര്യസംഖ്യയും നോക്കുന്നത് നല്ലതാണ്.